ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു ഇന്നത്തെ വാർത്താ പ്രഭാതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം നമ്മൾ ഇന്ന് കണ്ടു. അത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് n വാസുവിനെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചു. വിട്ടയക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, വീണ്ടും വിളിപ്പിക്കുമ്പോൾ ഹാജരാകണം. മൊഴി പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ. കേസിൽ മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. മുൻ സെക്രട്ടറി ജയശ്രീയുടെ മൊഴിയും എടുക്കും. അതേസമയം ശ്രീകോവിലിലെ കട്ടളപ്പാളിയിലെ സ്വർണം കവർന്നു എന്ന കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നുവെന്ന് Thiruvithamkoor Devaswom board president P S Prashanth മാധ്യമങ്ങളോട് പറഞ്ഞു. അതും കേൾക്കാം.
ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു എസ് ഐ ടി അന്വേഷിക്കുന്നു. നല്ല രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ അന്വേഷണം നടക്കുന്ന സമയത്ത് ബോർഡ് അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറയുന്നത് തീരുമാനമെടുക്കുന്നത് ശരിയല്ലല്ലോ. പെട്ടെന്ന് ഇപ്പം ഇനിയിപ്പോൾ ഒരു അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. മുഴുവൻ പേരെയും മാറ്റി പെട്ടെന്ന് പോവുക സാധ്യമല്ല. എന്നാൽ കുറേ പേരെങ്കിലും നമുക്കത് നമ്മുടെ ദേവസ്വം ബോർഡിലെ തന്നെ ശാന്തിക്കാരെ എടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതിന്നിപ്പോൾ ബോർഡ് കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എസ് പിയുടെ കൃത്യമായ നിരീക്ഷണവും പരിശോധനയും അവിടെ നിയമിക്കുന്ന മേൽശാന്തിമാരുടെ കീഴ്ശാന്തിമാരുടെ കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ സകല ബാക്ക്ഗ്രൗണ്ടുകളും പരിശോധിച്ച് മാത്രമേ ഇനി മുതൽ അവിടെ തന്ത്രിമാരുടെ ആയാലും ശരി തന്നെ മേൽശാന്തിമാരുടെ ആയാലും ശരി തന്നെ അവരുടെ കീഴ്ശാന്തിമാരെ നിയമിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസിന്റെ ശക്തമായ നിരീക്ഷണവും പരിശോധനയും ഉണ്ടായി മാത്രമേ ചെയ്യുകയുള്ളൂ.
ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, n Vasu Thiruvithamkoor Devaswom board മുൻ പ്രസിഡന്റാണ്. ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് അവിടുത്തെ കമ്മീഷണറാണ്. ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ വാസുവിനാണ് ഇമെയിൽ അയച്ചത്. ബാക്കി സ്വർണം കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ കാര്യത്തിൽ ഗൗരവത്തിൽ അതെടുക്കാതെ അതിനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു എന്ന മട്ടിലാണ് എൻ വാസുവിനെതിരെയുള്ള ആരോപണം. ഇതിപ്പോൾ ഒരു തവണ വിളിച്ചു, ചോദ്യം ചെയ്യാൻ വിളിച്ചു, വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണോ നമ്മൾ അറിയുന്നത്? ഹരിമോഹൻ.
അരുൺ, തീർച്ചയായിട്ടും വീണ്ടും വിളിപ്പിക്കാതിരിക്കാനുള്ള ഒരു കാരണവും എസ് ഐ ടിയുടെ മുൻപിലില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും വിളിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് എന്ന് വേണം എന്നുള്ള കാര്യത്തിൽ ഒരു ആലോചന നടക്കും. അതായത് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള മൊഴികൾ, അത് വാസുവിൻ്റേതടക്കമുള്ള മൊഴികൾ എല്ലാം പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും കൂടുതൽ നീക്കത്തിലേക്ക് എസ് ഐ ടി കടക്കുക. പക്ഷെ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് തന്നെ എസ് ഐ ടിയിലെ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുൻപിൽ വാസുവിനെതിരായിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് വാസുവിൻ്റെ തന്നെ, അതായത് വാസു പ്രസിഡന്റ് ആയിരിക്കെ വാസുവിന്റെ പി എ ആയിരുന്ന ഡി സുധീഷ് കുമാർ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്നു. അദ്ദേഹം അതിനുശേഷമാണ് പി എ ആയത്. ആ സമയത്ത് ഒക്കെ തന്നെ സുധീഷ് കുമാറുമായി വളരെ അടുപ്പം വാസുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ദേവസ്വം വിജിലൻസിന്റെ ഒരു അന്വേഷണം നിലനിൽക്കുമ്പോൾ പോലും ഈ സുധീഷ് കുമാറിനെ പി എ ആക്കി വെച്ചത്. അതുകൊണ്ട് തന്നെ വാസുവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സുധീഷ് കുമാറിന് അറിയാം. സുധീഷ് കുമാറിൽ നിന്ന് വാസുവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട മൊഴികൾ ഉണ്ടായിട്ടുണ്ട്. അത് എസ് ഐ ടിയുടെ പക്കലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തത്, നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ആ ഇമെയിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം തന്റെ കയ്യിൽ ഉണ്ട് എന്ന് അറിയിച്ചിട്ട് പോലും അത് ഏത് കാരണ കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു വിവാഹത്തിന്, പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി അത് ഉപയോഗിക്കാമെന്നോ അല്ലെന്നോ അത് ഏത് തരത്തിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു സ്വർണ്ണമുണ്ട് എന്നുള്ള കാര്യം അത് ഔദ്യോഗികമായി അറിയിക്കുമ്പോൾ അത് ഗുരുതരമായ ഒരു പ്രശ്നമായിട്ട് കാണാതെ അല്ലെങ്കിൽ അത് ഗൗരവത്തിൽ എടുക്കാതെയാണ് വാസു നിന്നത് എന്നുള്ളത് വളരെ വലിയൊരു പ്രശ്നമായിട്ടാണ് എസ് ഐ ടി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളും വാസുവിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് എസ് ഐ ടി കടക്കുന്നത്.
ശരി,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വാസുവിന്റെ ചോദ്യം ചെയ്യൽ ശനിയാഴ്ചയാണ് നടന്നത്. ഇന്നലെ മറ്റു ഉദ്യോഗസ്ഥരെ കൂടി ചോദ്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്. അതിൽ ഈ അസുഖബാധിതയായിട്ടുള്ള ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെ മൊഴി മാത്രമാണ് എടുക്കാതെയുള്ളത്. ബാക്കി എല്ലാവരെയും ചോദ്യം ചെയ്തു എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അരുൺ.
Thank you. Hari മോഹനാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ വീണ്ടും എൻ വാസുവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ഇനി അറിയേണ്ടത്, ഇത് എൻ വാസുവിൽ മാത്രം ഒതുങ്ങില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അന്ന് ഭരിച്ചിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിലേക്കൊക്കെ അന്വേഷണം പോകുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയായി നമുക്കിതിനെ എടുക്കാമോ എന്നുള്ളതാണ്. ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പം ചേരുന്നു. ടി വി പ്രസാദ്, ഇതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമായിരിക്കുന്നു. മുരാരി ബാബു, ഒപ്പം സുധീഷ് കുമാർ. സുധീഷ് കുമാർ ആവട്ടെ എൻ വാസുവിന്റെ പി എ കൂടിയായിരുന്നു. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി, പിന്നീട് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ ആളാണ്. അപ്പോൾ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് എൻ വാസുവിനെ, അടുത്തത് പത്മകുമാറിലേക്ക്. അങ്ങനെ അങ്ങനെ കണ്ണികൾ ഓരോന്നോരോന്ന് ചേർത്താണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ടി വി പ്രസാദ്,
അങ്ങനെ തന്നെയാണ് അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അരുൺ. ആ n vasu ആണ് ആ ദേവസ്വം കമ്മീഷണറായി ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് വരെയുള്ള കാലയളവിലാണ് n vasu അവിടെ ദേവസ്വം കമ്മീഷണറായിട്ട് ഉണ്ടായത്. ഈ ദേവസ്വം കമ്മീഷണർ n vasu ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് ആദ്യത്തെ നീക്കം അവിടെ പോറ്റിയുടേതായി നടക്കുന്നത്. ആദ്യത്തെ നീക്കം അത് സ്വർണം പൊതിഞ്ഞു തരാം എന്നുള്ളതായിരുന്നു, സ്വർണം പൂശിത്തരാം എന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയുള്ള ഒരു ഉത്തരവുണ്ട് അരുൺ. രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവാണ് സ്വർണം പൂശി ആ പുതിയൊരു സ്വർണ്ണ വാതിൽ കൊണ്ടുവെക്കാനുള്ള ഒരു ഉത്തരവ്. ആ ഉത്തരവ് പക്ഷേ ഇതുവരെ പുറത്തു വന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ആ വാതിലിനെ കുറിച്ച് നേരത്തെ വാർത്ത കൊടുത്ത സമയത്തും എല്ലാവരും വിശദീകരിക്കുന്നത് പഴയ വാതിൽ, അതായത് ആ വിജയ് മല്യ രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് എട്ടിലും ഒമ്പതിലുമായി പൂശിയ, ക്ഷമിക്കണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലുമായി പൊതിഞ്ഞ സ്വർണം ഉൾപ്പെടെയുള്ള വാതിൽ അവിടെ സ്ട്രോങ് റൂമിലുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നതെങ്കിലും അതിനൊരു വ്യക്തത ഇതുവരെയും വന്നില്ല. ആ വാതിൽ മാറ്റുന്ന സമയത്ത് അവിടുത്തെ ദേവസ്വം കമ്മീഷണർ ആ n vasu ആണ് എന്ന് ഓർക്കണം. മാത്രവുമല്ല അരുൺ, അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ചിനാണ് ആ പത്മകുമാർ തിരുവാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം മാറുന്നത്. ആ സ്ഥാനം മാറിയിട്ട് നേരത്തെ ദേവസ്വം ബോർഡിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായിരുന്ന n vasu ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതിനുശേഷമാണ് വലിയ പീഠവിവാദം ഉയരുന്നത്. പീഠവിവാദമാണ് ഈ സംഭവത്തിലേക്കെല്ലാം വെളിച്ചം വീശിയത്. ആ പീഠം മാറ്റിവെച്ചു മാറ്റിവെക്കാൻ ശ്രമിച്ച സമയത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരിക്കുന്നത് n vasu ആണ്.
ശരി,
ഒരു കാര്യം ഉറപ്പാണ്, നേരത്തെ ഗൂഢാലോചന ഭരണസമിതിയിലേക്ക് പറയുമ്പോൾ ദേവസ്വം കമ്മീഷണർ എന്ന പദവിയിൽ നിന്ന് മാത്രമല്ല, ആ ഭ- ഭരണസമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും n വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ കാണുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അരുൺ.
thank you thank you T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ.